ആരോഗ്യത്തോടെ ഇരിക്കാം. മികച്ച പരിചരണം ഞങ്ങളുടെ ഉറപ്പ്. ഷൊർണൂർ medical trust, Shoranur.
ഷൊർണൂർ ഇൻസ്റ്റിറ്റ്യൂട്ട് of printing technology and government polytechnic കോളേജിൽ ഇലക്ട്രോണിക്സ് ബ്ലോക്കിന്റെയും അഡ്മിനിസ്ട്രേഷൻ ബ്ലോക്കിന്റെയും ശിലാസ്ഥാപനം തിങ്കളാഴ്ച നടക്കും. മന്ത്രി ഡോക്ടർ ആർ ബിന്ദു ഉദ്ഘാടനം ചെയ്യുമെന്ന് കോളേജ് അധികൃതർ അറിയിച്ചു.
സംസ്ഥാന സാങ്കേതിക വിദ്യാഭ്യാസ വകുപ്പിന് കീഴിലുള്ള I P T and G P T government polytechnic കോളേജിൽ അടുത്ത കാലങ്ങളായി തുടക്കം കുറിച്ച നവീകരണ പ്രവർത്തനങ്ങളുടെ ഭാഗമായി പുതിയതായി നിർമ്മിക്കാൻ പോകുന്ന ഇലക്ട്രോണിക്സ് ബ്ലോക്ക്, അഡ്മിനിസ്ട്രേറ്റീവ് ബ്ലോക്ക് എന്നിവയുടെ ശിലാസ്ഥാപനം ബഹുമാനപ്പെട്ട ഷൊർണൂർ എം എൽ എ ശ്രീ മമ്മിക്കുട്ടി അവരുടെ അധ്യക്ഷതയിൽ ബഹുമാനപ്പെട്ട പാലക്കാട് എം പി ശ്രീ വി കെ ശ്രീ ശ്രീകണ്ഠൻ അവരുടെ സാന്നിധ്യത്തിൽ രണ്ടായിരത്തി ഇരുപത്തിനാല് മാർച്ച് മാസം നാലിന് തിങ്കളാഴ്ച രാവിലെ ഒമ്പത് മുപ്പതിന് ബഹുമാനപ്പെട്ട ഉന്നത വിദ്യാഭ്യാസ സാമൂഹ്യനീതി വകുപ്പ് മന്ത്രി ഡോക്ടർ ആർ ബിന്ദു അവർ നിർവഹിക്കുന്നു.
View Luxurious Make Over Studio, Bus Stand Building, Kulappully.